സെയിലാണോ അല്ല ഇത് സെയിലും കൊടുക്കൂല ഇത് നമ്മൾ റെന്റിന് മാത്രമായിട്ട് കൊടുക്കുന്ന ലാപ്ടോപ്പുകളാണ് രണ്ടിനെ ലാപ്ടോപ്പ് കൊടുക്കുന്ന ഒരു സേവനം നമ്മൾ ചെയ്യുന്നുണ്ട് അത് ചെറിയ വിഭവത്തിനൊക്കെ ചില ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊണ്ടുപോകാറുണ്ട് എക്സാമിന് കൊണ്ടുപോകാറുണ്ട് അതുപോലെ സർക്കാരിന്റെ ചിലപ്പോൾ ആധാർ എടുക്കുക അങ്ങനത്തെ എന്തെങ്കിലും മേളകൾ ഉണ്ടാകുമ്പോൾ കൊണ്ടുപോകും എക്സാം സെന്ററിലേക്ക് കൊണ്ടുപോകാറുണ്ട് അങ്ങനെ അതുപോലെ അക്കൗണ്ട് ടാലി ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാനും കൊണ്ടുപോകാറുണ്ട് അത് ചെറിയ നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിലും അതുപോലെ ചെറിയ ഉപയോഗത്തിനാണെങ്കിലും സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട് ബാങ്കിന് കൊടുക്കാറുണ്ട് എക്സൈ സെന്റർക്ക് കൊടുക്കാറുണ്ട് സ്കൂളുകൾക്ക് കൊടുക്കാറുണ്ട് ഒരു ദിവസം മുതൽ ഒരു മാസം വരെ നമുക്ക് ഒരു ഒരു ദിവസം മുതൽ ഒരു മാസം വരെ നമ്മൾ റെന്റിന് കൊടുക്കും ഒന്ന് വൺ ഇയർ വരെ കൊടുക്കാൻ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് അങ്ങനത്തെ ആവശ്യത്തിന് നമ്മൾ ലാപ്ടോപ്പ് റെന്റിന് കൊടുക്കും രണ്ട് ഒരു ദിവസത്തിന് നൂറ് രൂപ മുതൽ റെന്റ് തുടങ്ങുന്നുണ്ട് ഒരു മാസത്തിന് കൊടുക്കുന്നുണ്ട് അങ്ങനെ പല രീതിയിലുണ്ട് സ്ഥലം ഇത് മലപ്പുറം മഞ്ചേരി കാലിക്കറ്റ് റോഡിലാണ് അപ്പൊ മഞ്ചേരി വന്നാൽ സാധനം ബ്രാൻഡിന് കിട്ടും ഓക്കെ താങ്ക്